Palakkad ആസ്ഥാനമായിട്ടുള്ള അഹല്യ ഹെൽത്ത് ഹെറിറ്റേജ് ആൻഡ് നോളജ് വില്ലേജിൽ അഹല്യ ആർട്സ് ഫെസ്റ്റ് 2025 സംഘടിപ്പിക്കുന്നു. നവംബർ 28 മുതൽ ഡിസംബർ 8 വരെ 8 ദിവസങ്ങളിലായിട്ടാണ് ഈ കലാമേള നടക്കുന്നത്. കലാമേളയുടെ ഭാഗമാകാൻ ആഘോഷം ടീമും എത്തുന്നുണ്ട്. 28-ന് വൈകുന്നേരം 5 മുതൽ നടക്കുന്ന പരിപാടികളിലാണ് ആഘോഷ ടീം പങ്കാളികളാകുന്നത്. CN global movies അണിയിച്ചൊരുക്കുന്ന സിനിമയാണ് ആഘോഷം. വമ്പൻ താരനിരയെ അണിനിരത്തി ക്യാമ്പസ് പശ്ചാത്തലത്തിലൊരുങ്ങുന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് അമൽ കെ ജോബിയാണ്. ഇത്തവണത്തെ ഫെസ്റ്റിൽ 600-ലധികം കലാകാരന്മാർ പങ്കെടുക്കും. 35-ലധികം മത്സരങ്ങളും ആറിലധികം ബാൻഡുകളുടെ പ്രകടനങ്ങളും ഉൾപ്പെടെ നിരവധി പരിപാടികൾ മേളയുടെ ഭാഗമായിട്ടുണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു. എല്ലാ ദിവസവും വൈകുന്നേരം ബാൻഡ് പ്രകടനങ്ങളും രാവിലെ മുതൽ വൈകുന്നേരം വരെ വിവിധ കലാമത്സരങ്ങളും അരങ്ങേറും. 2012-ൽ ആരംഭിച്ച അഹല്യ ആർട്ട് ഫെസ്റ്റ് വിജയകരമായി തുടരുകയാണ്. പാലക്കാട്ടെ അഹല്യ ഹെൽത്ത് ഹെറിറ്റേജ് ആൻഡ് നോളജ് വില്ലേജിലാണ് ഈ കലാമേള നടക്കുന്നത്. അഹല്യ ക്യാമ്പസിൽ 3450-ലധികം വിദ്യാർത്ഥികളാണ് നിലവിൽ പഠിക്കുന്നത്. വിദ്യാർത്ഥികളും സ്റ്റാഫുകളും ഒരുമിക്കുന്ന അഹല്യ ഇവന്റ്സ് എന്ന ഔദ്യോഗിക ഇവന്റ് മാനേജ്മെന്റ് ടീമാണ് കലാമേളയ്ക്ക് പിന്നിൽ. News desk, Magnavision.